മീഡിയ എന്നാണ് പറയുന്നത്. ഇത് വൈറ്റ് മീഡിയ. ട്രൈക്കോഡർമയ്ക്ക് ഉപയോഗിക്കുന്നതാണ് വൈറ്റ് മീഡിയ. സ്യൂഡോമോണസിന് ഉപയോഗിക്കുന്നത് ബ്രൗൺ മീഡിയ എന്ന് പറയും.
വൈറ്റ് മീഡിയം.
രണ്ടിനും വ്യത്യാസമുണ്ട്.
ആ, ഇതാണ് ട്രൈക്കോഡർമേൻ്റെ വൈറ്റ്.
ട്രൈക്കോഡർമയ്ക്ക് വൈറ്റ് പൗഡറാണ്, ഇതിന് കുറച്ച് ബ്രൗൺ അല്ല, എന്നാൽ കുറച്ച് കളർ വ്യത്യാസമുണ്ട്. അങ്ങനെ രണ്ട് പൗഡറാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ രണ്ട് കൾച്ചർ തന്നിട്ടുണ്ട്. ഇത് സ്യൂഡോമോണസിൻ്റെത്, ഇത് ട്രൈക്കോഡർമയുടേത്. ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ.
രണ്ട് ദ്രാവകല്ലേ?
ആ, ഇത് രണ്ട് സൊല്യൂഷനാണ്. ഇതാണ് ഇനോക്കുലം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആദ്യം നമ്മൾ ആദ്യം നമുക്ക് ട്രൈക്കോഡർമ ഉണ്ടാക്കാം, അല്ലെങ്കിൽ രണ്ടും കൺഫ്യൂഷൻ ആവും. അപ്പം നമ്മൾ ട്രേ എടുക്കാം. നമുക്ക് ഇങ്ങനത്തെ ട്രേ തന്നെ വേണമെന്നില്ല, നമുക്ക് വട്ടത്തിലായാലും കുഴപ്പമില്ല. ആ ട്രേ നന്നായിട്ട് ഡെറ്റോളോ സാനിറ്റൈസറൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ ചൂട് തിളപ്പിച്ച വെള്ളമായാലും കുഴപ്പമില്ല. എന്നിട്ട് ഈ ട്രേയിലേക്ക് നമ്മൾ അര ലിറ്റർ വെള്ളം എടുക്കുക. പച്ചവെള്ളമല്ലേ, സാധാ വെള്ളം അര ലിറ്റർ എടുക്കുക. കപ്പില്ല, കുഴപ്പമില്ല. ഈ കപ്പ് കൊണ്ട് ചെയ്യാൻ. അര ലിറ്ററിന്റെ കപ്പ് എടുത്തിട്ട് ഇതിങ്ങനെ അളന്ന് ഒഴിക്കണമെന്നൊന്നുമില്ല. അര ലിറ്ററിന്റെ ഒരു കപ്പ് എടുത്തിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അര ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ 30 ഗ്രാം ട്രൈക്കോഡർമയ്ക്കാട്ടോ 30 ഗ്രാം പൗഡർ എടുക്കുക. അതായത് ഈ വൈറ്റ് പൗഡർ ട്രൈക്കോഡർമേന്റെ ഈ വൈറ്റ് പൗഡർ 30 ഗ്രാം എടുക്കുക.
വൈറ്റ് മീഡിയം. ആ, ഇതാണ് ട്രൈക്കോഡർമേൻ്റെ വൈറ്റ് മീഡിയം.
അപ്പൊ നമ്മൾ കയ്യിൽ ഞാൻ വെയിങ് മെഷീനിൽ വെച്ച് കറക്റ്റായിട്ട് എടുത്തതാണ്. അങ്ങനെ കറക്റ്റായിട്ട് എടുക്കണം 30 ഗ്രാം. ഇത് നമ്മൾ ഈ വെള്ളത്തിൽ ഇടുക. ഈ പൗഡർ ഇതിലിടുക. 30 ഗ്രാം പൗഡർ വൈറ്റ് മീഡിയ ഇതിലിടുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മളിത് ചൂടാക്കണം. ചൂടാക്കാൻ വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കൂലേ, ആ ഒരു രൂപം വരുന്ന വരെ ഇത് നന്നായിട്ട് ഇളക്കണം നമ്മൾ.
ഇളക്കാതെ കൂടുതലുണ്ടാക്കുക.
ഇങ്ങനെ
ഇളക്കിക്കൊണ്ടേ ഇരിക്കണം അല്ലേ?
ആ, ആയിട്ടില്ല.
ഇവിടെ കൂവപ്പൊടി കുറുക്കരയ്ക്ക്.
അല്ലെങ്കിൽ പുളി
ഒരു മണമുണ്ടല്ലേ ഇത്?
ആ, നല്ല സ്മെല്ല്.
നല്ല സ്മെല്ലുണ്ട്. ഒരു എല്ലുപൊടീൻ്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ട്.
എന്താ സാധനം?
ഏയ്, അത് ഇത് കഴിയുമ്പോൾ
ഇത് ഏത് ഫ്രൂട്ടിൻ്റെ പൗഡറാണ്?
ഇത് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെന്നാണ് പറഞ്ഞത്.
ആ, ഏത് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ എടുക്കാൻ പറ്റുമോ?
നമുക്കിങ്ങനെ പാക്കായിട്ട് കിട്ടും അത്.
കിട്ടണ ട്രൈക്കോഡർമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ, ആ,
ആ,
ഇത്ര ആകുമ്പോൾ നമ്മൾ ഓഫാക്കാം.
ഇങ്ങനെ ആകുമ്പോൾ അല്ലേ? ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മൾ ഓഫാക്കുക. ആ, അങ്ങനെ കൊഴുത്തിന് വരും.
ഇതുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോഴേ ഇതാ ഈ ഒരു രൂപത്തിലാകുമ്പോൾ ഓഫാക്കുക.
ട്രൈക്കോഡർമേൻ്റെ ഇനാക്കുലം നമ്മൾ 10 മില്ലി എടുക്കല്ലേ?
മീഡിയ.
ആ,
അതിനി ആ കുപ്പിയിലുള്ള സാധനം
അയക്കാണെങ്കിൽ മറ്റേ അത്
ഇതിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വാങ്ങാൻ കിട്ടും ഇത് സാധനം?
ഇത് ഞങ്ങൾ തന്നു വിടുന്നുണ്ട്.
ഞങ്ങള് കുറച്ച് പാക്കറ്റ് ഉണ്ട്, അത് തന്നു വിടാം.
തന്നു.
വേസ്റ്റ്.
ഇത് 10 മില്ലി എടുക്കുക കേട്ടോ. ഈ പച്ച ബോട്ടിലുള്ളതാണ് ട്രൈക്കോഡർമേൻ്റെത്, വൈറ്റ് മീഡിയ ഇത് രണ്ടും കേട്ടോ.
ഓക്കെ.
ഇത് 10 മില്ലി എടുക്കുക. അത് കുറച്ച് ചൂടാറണം, അതിന് ശേഷമാണ് ചെയ്യുന്നത്.
അത് ചൂടാണ്ട സിസ്റ്റർ?
ആ, നന്നായിട്ട് ചൂടാറണ്ട, ആ തിളച്ച ചൂടൊന്ന് മാറിയിട്ട്.
അല്ല, അത് ബാക്ടീരിയ ജീവന്റെ ജീവജന്തുക്കളല്ലേ?
ആ, ചൂട് നന്നായി ഐസാവരുത്, ഐസാവരുത്.
ആ, അപ്പോൾ ചെറിയ ചൂട്.
ഇതിലേക്ക് ഒഴിച്ചിട്ട് ആ, ചെറിയ ചൂട് മതി.
ചെറിയ ചൂട് വേണമല്ലേ?
ആ, ചൂട്. ആ, അയക്കട് പാർന്നത് തന്നെ ഒരു ഭാഗത്ത് വീഴല്ലേ.
ഇത് നമ്മളിതാ ഇതില്ലേ ഇനോക്കുലം, ഈ 10 മില്ലി എടുത്ത് വെച്ചില്ലേ,
ഉം.
പത്ത്.
10 മില്ലി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ആ.
എന്നിട്ട് ഉള്ളിലൊന്നും തൊടാൻ പാടില്ല കേട്ടോ കൈ കൊണ്ട്.
ഉം.
എന്നിട്ട് ഈ ട്രേ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യും.
സ്പൂണാണ് ഉപയോഗിച്ചോ സിസ്റ്ററെ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ.
അതന്നെ കഷ്ടം.
കണ്ടാമിനേഷൻ വരും, അതുകൊണ്ടാവും.
അണുബാധ വരും.
എപ്പോഴും സ്റ്റെറൈലായിട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
ഉം, ഉം,
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉള്ളിൽ തൊടാതെ ഇങ്ങനത്തെ ഒരു കവർ, പോളിത്തീൻ കവർ വാങ്ങിച്ചിട്ട് ഈ കവറില്ലേ, ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ഈ ട്രേ ആക്കണം.
ഉം. ഉം.
ആ.
അതായത് ഉള്ളിൽ എവിടെയും തൊടാതെ എയർ ടൈറ്റ് ആയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇറക്കിയിട്ട് ഉള്ളിൽ എവിടെയും തൊടാതെ കവറ് അതിൻ്റെ ഉള്ളിൽ മുട്ടരുത് കേട്ടോ ഇടുമ്പോൾ.
ഉം.
എന്നിട്ട് റബ്ബർ ബാൻഡ് ഇടുക. ചെറിയ റബ്ബർ ബാൻഡാണ് കിട്ടിയത്. അപ്പം കുറച്ചുകൂടി വലിയ റബ്ബർ ബാൻഡാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്ലോസ് ആയിട്ട് വിടാം.
റോസാണ് ടൈറ്റാകുക, എയർ ടൈറ്റ് ആകുക.
ക്ലോസ്
അതെ, വലിയ റബ്ബർ ബാൻഡ് കിട്ടിയില്ല. നിങ്ങൾ വാങ്ങുമ്പോൾ വലുത് വാങ്ങിക്കോളൂ കേട്ടോ.
തൽക്കാലം ഇങ്ങനെ ഇട്ടാൽ മതി.
പക്ഷേ
ഇതിങ്ങനെ ഇട്ട് വെക്കാം കേട്ടോ.
ഇങ്ങനെ ഇട്ടാൽ മതി.
അണക്കില്ലേ?
അങ്ങനെയല്ല, താഴേക്ക്
അടിയും കൂടെ, അടിയും കൂടെ. എന്നാ സെന്റർ സിസ്റ്ററെ, ആ ഒട്ടണതാണ്
ക്രോസിനിട്ടാ
അടിയിലേക്ക് അവിടെ ആ, അങ്ങനെ
ഓ.
അങ്ങനെ കൊള്ളൂലേ?
ഇരിക്കണോ? ടൈറ്റാണ്.
ഈ സാധനം ശരിക്കും അങ്ങോട്ട് കൊണ്ടുവരില്ല. ഈ എയർ ടൈറ്റ് ആണെങ്കിൽ സെലോ ടേപ്പ് ഒട്ടിക്കേണ്ടി വരും.
സെല്ലോ ടേപ്പല്ല, ഇതിന് വലിയ റബ്ബർ ബാൻഡ് കുറച്ചുകൂടെ വലുത് കിട്ടും.
റബ്ബർ ബാൻഡ് വലുതുണ്ടേ, വലുതുണ്ട്.
ഇത് ചെറുതാ കിട്ടിയത്.
ആ, ശരി.
അങ്ങനെ കുറച്ച് 2-3 4 ഇട്ട് വെക്കുക.
ആ,
ഉം.
എന്നിട്ട് ഇത്
നാലെണ്ണോ?
എയർ ടൈറ്റായിട്ട്
നാലെണ്ണോ?
ആ എത്ര എണ്ണം വേണമെങ്കിലും ഇടാം.
വെക്കുക അല്ലേ?
എന്നിട്ടൊരു 4 ദിവസം നമ്മളിതിങ്ങനെ വെക്കുക.
അത് ശരി.
അതായത് അധികം ചൂടില്ലാത്ത ഏരിയയിൽ കൊണ്ട് 4 ദിവസം വെക്കുക.
4 ദിവസം
ഇപ്പം നമ്മളിത് 1/2 ലിറ്ററിലാണ് ചെയ്തത്.
തണുപ്പത്ത് കൊണ്ടുപോയി വെക്കുക അല്ലേ?
ആ, 4 ദിവസം ആകുമ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പച്ച കളറിൽ കാണും.
പച്ച കളറിൽ വരും.
ആ, ഗ്രോത്ത് ഉണ്ടാവും, അത് പച്ച
ആ, ശരി.
ഉം, ഉം.
കളറിലാണ് കാണാം. അപ്പം നമ്മളത് ഇതൊരു എന്താ പറയുക, തിക്കായിട്ടുള്ള സാധനമാണല്ലോ, കുറുകിയതല്ലേ, അത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്യുക, പൊടിക്കുക.
ആ.
ഈ മൂന്ന് ഈ സാധനം, ആ പച്ച കളർ.
പച്ച കളറിൽ വന്ന സാധനം.
അത് ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ പച്ച കളറിൽ, ഫുള്ള് പച്ച കളറിൽ വരും. അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് 3.5 ലിറ്റർ വെള്ളം കൂടെ എടുക്കുക. ഇപ്പം ഇത് 1/2 ലിറ്റർ, പിന്നെ 3.5 ലിറ്റർ കൂടെ എടുത്തിട്ട് ഇത് മിക്സ് ചെയ്യാം.
ആ. ഉം.
അപ്പം നമുക്ക് ടോട്ടൽ 4 ലിറ്റർ വെള്ളം, ഈ സൊല്യൂഷൻ 4 ലിറ്റർ കിട്ടും.
ആ, 4 ലിറ്റർ. ഉം.
അത് നമുക്ക് ഉപയോഗിക്കാം.
അതിന് ഉപയോഗം എങ്ങനെ വേണമല്ല
എന്നിട്ട് എങ്ങനെയാ ഉപയോഗിക്കുക?
ഉപയോഗിക്കുന്നത് തൈനാണെങ്കിൽ 5 to 10 milli എടുക്കുക.
ഉപയോഗം.
1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക.
ആ.
ഇനി വിത്താണെങ്കിൽ 5 മില്ലി എടുത്തിട്ട് 1 കിലോ വിത്തിന് 5 മില്ലി മതി ഈ സൊല്യൂഷൻ.
ഒരു കിലോ വിത്തിന്.
ആ.
ഉം, ഉം, ഉം.
എന്നിട്ട് അരമണിക്കൂർ മുക്കി വെക്കുക വിത്ത്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് നടാം.
വാഴക്കൊക്കെ വാഴക്ക് അല്ല, ഇതിൻ്റെ 5
എല്ലാത്തിനും സ്പ്രേ ചെയ്യാം. 5 ടു അത്ര എടുത്താൽ മതി.
സ്പ്രേയിങ് ആണ് പറയുക.
ഇത് പൊടിയല്ല നമുക്ക് കിട്ടുക, സൊല്യൂഷനായിട്ടാണ് കിട്ടുക.
സൊല്യൂഷൻ.
ആ.
നമ്മൾ വാങ്ങുന്നത് പൊടിയാണ്, അതിൻ്റെ പൊടിയാണ് നമുക്ക് കിട്ടിയത്.
ആ.
ഇത് സൊല്യൂഷനായിട്ട് കിട്ടും. പിന്നെ അതുപോലെ ചാണകമാണെങ്കിൽ 100 കിലോ ചാണകത്തിലേക്ക് 1 ലിറ്റർ മതി ഈ സൊല്യൂഷൻ.
ഉം.
നമുക്കിപ്പോൾ 4 ലിറ്റർ കിട്ടും.
ഇപ്പം 4 ലിറ്റർ ഉണ്ടല്ലോ.
30 ഗ്രാം കൊണ്ട് നമുക്ക് 4 ലിറ്റർ ഉണ്ടാക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇത് 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ്.
ഉം, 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 ഉം.
അപ്പം ഇത് നമ്മൾ 30 ഇപ്പം എടുത്തിട്ടുള്ളൂ.
ഉം, ഉം.
അപ്പം നമുക്ക് അത്രയും ഉണ്ടാക്കാം. നമുക്ക് 1 ലിറ്റർ മതി 100 കിലോ ചാണകത്തിക്ക്.
ഉം. ഉം.
മനസ്സിലായോ?
ആ, എനിക്ക് ശരിക്കും അറിയേണ്ട അതാണ് ഈ ജൈവവളം കൂട്ടികളുടെ പരിപാടി.
ആ, അതിലേക്ക് 1 ലിറ്റർ, 100 കിലോ ചാണകത്തിക്ക് 1
അതെ.
1 ലിറ്റർ.
ലിറ്റർ.
ആ.
അത് ചാണകം പിന്നെ പൊടിയിലേക്കല്ലേ?
ആ പൊടിക്ക്.
ഈ ചാണകം വെള്ളത്തിക്ക്, ഈ ചാണകം വെള്ളമുണ്ടല്ലോ.
ആ, പൊടി.
വെള്ളത്തിലേക്ക് വേണ്ട, നമ്മൾ
ചാണക വെള്ളം,
നമ്മൾ
ചാണകം പൊടി കൂട്ടിയിട്ട്
ജൈവവളം എന്ന് പറയുമ്പോൾ.
എൻറിച്ച്ഡ് കൗഡങ് നമ്മൾ അങ്ങനെയല്ലേ ഉണ്ടാക്കല്?
അതിനകത്തൊരു ചെയ്താൽ.
പൊടി, ചാണകപ്പൊടി പൊടിച്ച്.